തിരുവിതാംകൂർ രാജാക്കന്മാർ എന്ന ഭാഗം നമ്മൾ സിലബസിലുള്ളത് പഠിച്ചു തുടങ്ങി. ഇന്നത്തോടുകൂടി അത് കംപ്ലീറ്റ് ആവും. മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീചിത്തിര തിരുനാൾ വരെയാണ് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്. അത് ഇന്നത്തോടുകൂടി നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. റാണി സേതു ലക്ഷ്മിബായ്. ശ്രീ ചിത്തിര തിരുനാളിനു പ്രായം തികയാത്തതിനാൽ റീജന്റായി ഭരണം നടത്തിയ ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിബായ്. തിരുവിതാംകൂറിൽ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ. തിരുവിതാംകൂറിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപവൽക്കരിച്ച ഭരണാധികാരി. ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്, നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്. അതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ. വൈക്കം സത്യാഗ്രഹം നിവേദനം സമർപ്പിച്ചത് റാണി സേതു ലക്ഷ്മിബായിക്ക്. ആർക്കാണ് സത്യാഗ്രഹ സമയത്ത് നിവേദനം സമർപ്പിച്ചത്? റാണി സേതു ലക്ഷ്മിബായിക്ക്. തിരുവിതാംകൂർ വർത്തമാനപത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ പാസാക്കിയതും റാണി സേതു ലക്ഷ്മിബായിയാണ്. മരുമക്കത്തായം മാറ്റി മക്കത്തായ സമ്പ്രദായം കൊണ്ടുവന്ന തിരുവിതാംകൂർ ഭരണാധികാരി. മരുമക്കത്തായം എന്ന് പറയുന്നത് അച്ഛൻ്റെ സ്വത്തൊക്കെ മരുമക്കൾക്ക് കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അത് മാറ്റി മക്കൾക്ക് ആക്കി മാറ്റിയ ഭരണാധികാരി കൂടിയാണ് റാണി സേതു ലക്ഷ്മിബായി. ദേവസ്വത്തിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ച തിരുവിതാംകൂർ ഭരണാധികാരി കൂടിയാണ്. ശുചീന്ദ്രം സത്യാഗ്രഹം, തൃപ്പാപ്പൂർ സത്യാഗ്രഹം എന്നിവ നടക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ തിരുവനന്തപുരം വൈദ്യുതീകരിച്ച സമയത്തെ ഭരണാധികാരി. അപ്പോൾ തിരുവനന്തപുരം വൈദ്യുതീകരിച്ചപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ആ സമയത്തെ ഭരണാധികാരി ആരാണ്? റാണി സേതു ലക്ഷ്മിബായി. ഇത്രയുമാണ് നമുക്ക് റാണി സേതു ലക്ഷ്മിബായിയെക്കുറിച്ച് പഠിക്കാനുള്ളത്. ഇനി ശ്രീ ചിത്തിര തിരുനാളിനെ കുറിച്ച് നോക്കാം. ശ്രീ ചിത്തിര തിരുനാൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വരെയായിരുന്നു ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലഘട്ടം. തിരുവിതാംകൂറിലെ അവസാന ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൻ്റെ വ്യവസായവൽക്കരണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീ ചിത്തിര തിരുനാളാണ്. അപ്പോൾ വ്യവസായവൽക്കരണത്തിൻ്റെ പിതാവാരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം, ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. കടൽ യാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ രാജാവ് ആരാണ്? കടൽ യാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ.
പോപ്പിനെ സന്ദർശിച്ച ആദ്യ തിരുവിതാംകൂർ രാജാവ്. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതമായ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിതമാകുമ്പോൾ തിരുവിതാംകൂർ രാജാവ്. തിരുകൊച്ചി സംസ്ഥാനത്തിൻ്റെ ആദ്യ രാജപ്രമുഖൻ അല്ലെങ്കിൽ ഗവർണർ ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. പുന്നപ്ര വയലാർ സമരകാലത്തെ തിരുവിതാംകൂർ രാജാവ്. ഇതും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. എപ്പോഴായിരുന്നു പുന്നപ്ര വയലാർ സമരം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഫാക്ട്, തിരുവനന്തപുരം റേഡിയോ സ്റ്റേഷൻ ഇവ രണ്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ. തിരുവനന്തപുരം വിമാനത്താവളം, തിരുവിതാംകൂർ സർവകലാശാല, Thiruvithamkoor Public Service Commission, Thiruvithamkoor State Transport Service ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ. Thiruvananthapuram Medical College, Homoeopathy College, Sree Chithira Art Gallery, Swathi Thirunal Sangeetha College, ഭൂപണയ bank ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ. തിരുവിതാംകൂർ റബ്ബർ വർക്ക്സ് എന്നിവ ആരംഭിച്ചത് ശ്രീചിത്തിര തിരുനാളിൻ്റെ കാലത്താണ്. തിരുവിതാംകൂറിൽ പ്രായപൂർത്തി വോട്ടവകാശം ഏർപ്പെടുത്തിയതാരാണ്? അതും ശ്രീ ചിത്തിര തിരുനാളാണ്. മുഹമ്മദ് ഹബീബുള്ള ശ്രീ ചിത്തിര തിരുനാളിൻ്റെ ദിവാനായിരുന്നു. ശ്രീ ചിത്തിര തിരുനാളിൻ്റെ ദിവാൻ ആരാണ്? മുഹമ്മദ് ഹബീബുള്ള. ശ്രീ ചിത്തിര തിരുനാളിൻ്റെ പ്രശസ്തനായ ദിവാൻ പ്രശസ്തനായ ദിവാൻ ആരായിരുന്നു? C P Ramaswamy Iyer. ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് കവടിയാർ കൊട്ടാരത്തിൽ വച്ചാണ് അന്തരിച്ചത്. എപ്പോഴായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ. ഇതോടുകൂടി നമുക്ക് തിരുവിതാംകൂർ രാജാക്കന്മാർ എന്ന ഭാഗം കംപ്ലീറ്റ് പഠിച്ചു കഴിഞ്ഞു. ഇത്രയും എല്ലാവരും നന്നായി പഠിക്കുക. Thank you.